Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സ്നേഹ ഗർഭിണിയാണ്. സ്നേഹയുടെ ഇപ്പോഴത്തെ ആവശ്യം നന്ദനും സന്ദീപും തന്നോട് സ്നേഹത്തോടെ സംസാരിക്കണം, പഴയതൊക്കെ മറക്കണം, പഴയതുപോലെ വളരെ സ്നേഹത്തോടെ സംസാരിക്കണം എന്നൊക്കെ തന്നെയാണ്. അതിനുവേണ്ടി അർച്ചനയെ നന്ദന്റെ അരികിലേക്ക് പറഞ്ഞു വിട്ടിരിക്കുന്നുണ്ട്. നന്ദനോട് അർച്ചന ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ തന്നെ നന്ദന്റെ മനസ്സ് മാറുന്നു. ഇത് കേട്ടുകൊണ്ട് സ്നേഹ ആ ഭാഗത്തേക്ക് വരുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് സ്നേഹ അവിടെ നിൽക്കുന്നുണ്ട്. നന്ദനും അർച്ചനയും കാണുന്നു. കരഞ്ഞുകൊണ്ട് നന്ദേട്ട എന്ന് വിളിക്കുകയാണ് സ്നേഹ. ഇത് കേൾക്കുമ്പോൾ നന്ദനും വല്ലാത്ത സങ്കടം തോന്നുന്നുണ്ട്. ഓടി വന്ന് സ്നേഹ നന്ദനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, നന്ദേട്ട എന്നോട് ക്ഷമിക്കണം നന്ദേട്ട, ഞാനൊരു വലിയ തെറ്റാണ് ചെയ്തത്. പക്ഷേ ഏട്ടന് ഏട്ടന്റെ സ്നേഹമോളോട് ക്ഷമിച്ചൂടെ എന്നൊക്കെ പറഞ്ഞ് കരയുകയാണ് സ്നേഹ. സേതു അവിടേക്ക് വന്ന് ആ കാഴ്ച കാണുന്നുണ്ട്. ആ കാഴ്ച കാണുമ്പോൾ തന്നെ സേതുവിന് പകുതി സമാധാനമാകുന്നു, സന്തോഷവും. ഈ സമയം ബാൽക്കണിയിൽ നിൽക്കുകയാണ് ധനുഷ്. അവന്തിക അവിടേക്ക് വന്നിട്ട് വളരെ ദേഷ്യത്തോടെ അവന്തിക ധനുഷിനോട് പറയുന്നുണ്ട്, ഇതിന് നിനക്ക് മാപ്പില്ല. ഇന്നു മുതൽ എൻ്റെ ഏറ്റവും വലിയ ശത്രു നീയാണ്. അവൾ പ്രഗ്നന്റ് ആയതിൽ നീ അധികവും കൊണ്ട് സന്തോഷിക്കണ്ട. അവന്തികയെ നമുക്ക് പിന്നീട് സംസാരിക്കാം. ആരെങ്കിലും കേട്ടാലേ അതിനുള്ള നാണക്കേട് നിനക്കും കൂടിയാണ്. എനിക്കൊരു നാണക്കേടുമില്ല. ഇനിയിപ്പോ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ അതങ്ങ് സഹിച്ചു. അവസരം കിട്ടിയാൽ ആരെയും പിന്നിൽ നിന്ന് കുത്തുന്നവരാണ് നീയെന്ന് എനിക്കറിയാം. പക്ഷേ ഇത്രയും നാള് നിനക്ക് ചെല്ലും ചെലവും തന്ന് കൂടെ കൊണ്ടു നടന്ന എന്നോടിത് കാണിക്കുമെന്ന് ഞാൻ കരുതിയില്ല. ധനുഷ് പറയുന്നു, ഞാൻ നിന്നോട് മനഃപൂർവ്വം തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന്. ഇത് കേട്ട അവന്തിക പറയുന്നു, ചെയ്തിട്ടില്ലേ? പുരാണത്തിൽ കേൾക്കുന്നത് പോലെ അവൾക്ക് ദിവ്യഗർഭമുണ്ടായതായിരിക്കും അല്ലേ എന്നൊക്കെ അവന്തിക വളരെ ദേഷ്യോടെയും കലിയോടെയും ഒക്കെ പറയുന്നു. നീ ഒന്ന് മതിയാക്ക്, ഇതിങ്ങനെ പെട്ടെന്ന് വരുമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ സംഭവിച്ചു പോയി എന്ന് ധനുഷ് പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, ഇതിനുള്ള വാക്ക് ഞാൻ തരേണ്ടത്, ഇതിനുള്ള മറുപടി തരേണ്ടത് വാക്കുകൾ കൊണ്ടല്ല, പക്ഷേ സാഹചര്യം മോശമായി പോയി. ഒരു കാര്യം നീ ഓർത്തോ, എന്നെ ചതിച്ചിട്ട് അവൾ പ്രസവിക്കുന്ന കുഞ്ഞിനെ ഈ തറവാട്ടിൽ വളർത്താമെന്ന് നീ വിചാരിക്കണ്ട. അവള് കുഞ്ഞിനെ പ്രസവിക്കാൻ സമയമുണ്ടല്ലോ, അതിനിടയിൽ ഞാൻ എങ്ങനെയെങ്കിലും അതിനെ ഇല്ലാണ്ടാക്കും. എനിക്കില്ലാതെ പോയത് അവളുടെ വയറ്റിൽ ജനിക്കാൻ ഞാൻ സമ്മതിക്കില്ല, അതിന് ഞാൻ മരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവന്തിക വളരെ ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകുമ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് ധനുഷ്. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയിലേക്ക് എത്തിയിരിക്കുകയാണ് സച്ചിയും സന്ദീപും. സച്ചി വളരെ സന്തോഷത്തോടെ വരുന്നുണ്ട്. സച്ചി അകത്ത് സച്ചിയും സന്ദീപും അവിടേക്ക് വരുമ്പോൾ സ്നേഹ നന്ദനെ കൈപിടിച്ച് വരുന്നതാണ് കാണുന്നത്. സന്ദീപിനെ ഈ കാഴ്ച അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ലായിരുന്നു. ആതിരയും അനഘയും അവിടേക്ക് വന്നു. അവരുടെ പിണക്കം മാറിയത് കണ്ടത് തന്നെ അവർക്ക് വലിയൊരു സന്തോഷമാണ് എല്ലാവർക്കും. ധനുഷും അവന്തികയും ഈ കാഴ്ച കാണുന്നു. അവർക്കും അവർക്കല്ല ധനുഷിനും സന്തോഷമാകുന്നു. സച്ചിയേട്ടാ, നന്ദേട്ടൻ എന്നോട് ക്ഷമിച്ചു എന്ന് പറഞ്ഞ് ഓടി സച്ചിയുടെ അരികിലേക്ക് വന്നിരിക്കുകയാണ് സ്നേഹ. എന്നിട്ട് സച്ചിയെ കെട്ടിപ്പിടിക്കുന്നു. അർച്ചന പറയുന്നു, സന്ദീപ് ഇനി ബലം പിടിച്ച് നിൽക്കണ്ട, നന്ദേട്ടന്റെ പിണക്കമൊക്കെ മാറി. രക്തബന്ധങ്ങൾ തമ്മിലുള്ള പിണക്കം ഒന്ന് ചേർത്ത് പിടിച്ച് കരഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ.
ദേ കണ്ടില്ലേ നന്ദേട്ടന്റെ നിൽപ്പ്, കുറച്ച് മുന്നേ വരെ എന്തുമാത്രം ബലം പിടിച്ചു നിന്ന ആളാണ് എന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. സ്നേഹ ഒന്ന് ചെന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞപ്പോ നന്ദേട്ടന്റെ പിണക്കം എല്ലാം മാറി. സന്ദീപിനെ കെട്ടിപ്പിടിച്ച് സ്നേഹ പറയുന്നുണ്ട്, ഇനിയും സന്ദീപേട്ടന് പിണക്കമാണോ? ഇവനാകെ ചമ്മി നിൽക്കാണെന്ന് സച്ചി പറയുമ്പോൾ സ്നേഹയെ ചേർത്ത് പിടിക്കുകയാണ് സന്ദീപ്. അങ്ങനെ ഇപ്പോൾ സന്ദീപിന്റെയും പിണക്കം മാറി. ഇതൊന്നും കണ്ടിട്ട് അവന്തികയ്ക്ക് സഹിക്കുന്നില്ല. എന്തായാലും ഇതൊരു വലിയ സന്തോഷത്തിന്റെ നിമിഷമാണ്. ഇവളോട് മാത്രമല്ല ധനുഷിനോട് നിങ്ങൾ പിണക്കമൊന്നും കാണിക്കരുതെന്ന് സേതു പറയുന്നു. നന്ദേട്ട എന്നോട് ക്ഷമിക്കണം എന്ന് നന്ദന്റെ കൈ പിടിച്ചിങ്ങനെ നന്ദൻ ധനുഷ് ചോദിക്കുന്നുണ്ട്. ഒന്ന് മൂളുകയാണ് ഇപ്പോൾ നന്ദൻ. സന്ദീപിന്റെയും അരികിലേക്ക് ധനുഷ് വന്നിട്ട് പറയുന്നുണ്ട്, സന്ദീപെ എല്ലാവരെയും ഞാൻ ഒരുപാട് വിഷമിപ്പിച്ചു, മാപ്പ് എന്ന് കൈകൂപ്പിക്കൊണ്ട് ധനുഷ് പറയുന്നു. ഇനി താമസിക്കേണ്ട, നമുക്ക് മധുരം കൊടുക്കൽ ചടങ്ങ് നടത്താം എന്ന് അർച്ചന പറയുമ്പോൾ അവനിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, വന്നവരും നിന്നവരും എല്ലാം ഒന്നായി, അപ്പൊ പിന്നെ ഞാൻ ആരായി? നിങ്ങൾ എല്ലാവരും കൂടി മധുരം കൊടുത്ത് സന്തോഷിച്ചോളൂ, എന്നാലേ അധിക ദിവസം ഈ സന്തോഷം നിലനിൽക്കില്ല, ഈ ചിരി ഞാൻ കരയിപ്പിക്കും. അങ്ങനെ ഇപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ മധുരം കൊടുക്കാനായി പോവുകയാണ് സ്നേഹിക്ക്. സ്നേഹ അവിടെ ഇരിക്കുന്നുണ്ട്. ആദ്യം മധുരം കൊടുക്കേണ്ടത് ധനുഷാണ്. ധനുഷ് വരൂ എന്ന് അർച്ചന. അങ്ങനെ ധനുഷ് തന്നെ സ്നേഹിക്കാദ്യം മധുരം കൊടുക്കാൻ തുടങ്ങുന്നു. മധുരം കൊടുക്കുന്നുണ്ട്. പിന്നീട് സേതുവും നന്ദനും സച്ചിയും സന്ദീപും ഒക്കെ സ്നേഹിക്ക് മധുരം കൊടുക്കുന്നുണ്ട്. ഇനി കൊടുക്കേണ്ടത് മൂത്ത ഏട്ടത്തിയമ്മയായ അവന്തികയാണ്. അവസരം കിട്ടിയപ്പോൾ നീ മുതലാക്കുകയാണ് അല്ലേ? ഇവൾക്ക് മധുരമല്ല, സമയമാകുമ്പോൾ ഇവളുടെ നാവിൽ ഞാൻ നല്ല ഒന്നാം തരം വിഷം വെച്ച് കൊടുക്കും എന്ന് അവന്തിക മനസ്സിൽ വിചാരിക്കുമ്പോൾ അർച്ചന കൊടുക്ക ഏട്ടത്തി എന്നൊക്കെ അവന്തികയോട് പറഞ്ഞു. എന്തിനാ മടിക്കുന്നത്? മൂത്ത ഏട്ടത്തി എന്ന് പറഞ്ഞാൽ അമ്മയുടെ സ്ഥാനമാണ് എന്ന് സേതു പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെ ഒരു സ്ഥാനവും വേണ്ട, അതിനൊക്കെ ഇവിടെ ഒരുപാട് ആളുകളുണ്ടല്ലോ, എന്തായാലും പിണങ്ങിയവർ ഒത്തുചേർന്നല്ലോ എന്നും ഇത് കണ്ടാ മതി. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഏട്ടത്തി മധുരം കൊടുക്കുക എന്ന് അർച്ചന വീണ്ടും നിർബന്ധത്തോടെ പറയുന്നുണ്ട്. അങ്ങനെ അവന്തിക സ്നേഹയുടെ അരികിലേക്ക് മധുരം കൊടുക്കാനായി വരുന്നു. സ്നേഹയ്ക്ക് മധുരം കൊടുക്കുകയും ചെയ്തു, മനസ്സിലാ മനസ്സോടെ തന്നെ. എന്നിട്ട് അവന്തിക ധനുഷിന്റെ അരികിലേക്ക് പോയിട്ട് വളരെ ദേഷ്യത്തോടെ അവന്തിക ധനുഷിനെ നോക്കിയിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നീ ഇത് മനസ്സിൽ വെച്ചോ ധനുഷ്, എന്നോട് നീ കാണിച്ച ആ ഒരു ചതിക്ക് നിന്നെക്കൊണ്ട് ഞാൻ കരയിപ്പിക്കും. മോളെ, ഇനി നീയാണ് മധുരം കൊടുക്കേണ്ടതെന്ന് സേതു അർച്ചനയോട് പറയുമ്പോൾ അർച്ചനയും മധുരം കൊടുത്തു. എന്റെ ജീവിതത്തിലെ ഈ മധുരമെല്ലാം ഏട്ടത്തിയുടെ സമ്മാനമാണെന്ന് സ്നേഹ അർച്ചനയോട് പറയുന്നു. പിന്നെ ആതിരയും അനഘയും മധുരം കൊടുത്തു. ഇപ്പോൾ എല്ലാവരും ഒത്ത് ഒരു സന്തോഷമായ നിമിഷം. അവന്തിക അല്പം മാറി നിൽക്കുന്നുണ്ട്. അർച്ചന അവന്തികയോട് പറയുന്നു, ഇതാണ് കുടുംബം, ഇനിയെങ്കിലും ഇവിടെ വിഷം ചേർക്കാൻ ശ്രമിക്കരുത്. നിങ്ങളുടെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയാം, പക്ഷേ ഈ നെല്ലിശ്ശേരിയിൽ ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ അതൊന്നും സംഭവിക്കില്ല. ഇത്രയും പറഞ്ഞ് അർച്ചന അവിടെ നിന്ന് പോകുമ്പോൾ അവന്തിക, നീ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഞാൻ വിചാരിക്കുന്നതൊക്കെ നടക്കും. എന്നെ ചതിച്ചവന്റെ കുഞ്ഞ് ഈ നെല്ലിശ്ശേരിയുടെ മുറ്റത്ത് കാല് കൊത്തില്ല. ഇപ്പോ ഈ മധുരം കൊടുക്കുന്നതിന്റെ സന്തോഷം ഇതൊരു കരച്ചിലാക്കി ഞാൻ മാറ്റും എന്നൊക്കെ ഇങ്ങനെ അവന്തിക മനസ്സിൽ വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ അവന്തിക മുറിയിലേക്ക് വന്നിരിക്കുന്നുണ്ട്. വീണ്ടും വീണ്ടും എങ്ങനെയാണ് ഈ ഒരു കുഞ്ഞിനെ ഇല്ലാതാക്കുന്നത് എന്നൊക്കെ വിചാരിച്ച് തന്നെയാണ് അവന്തിക ഇരിക്കുന്നത്. എനിക്ക് തന്ന വാക്ക് അവൻ മറന്നു. ഈ വീട്ടിൽ ആദ്യം അമ്മയാകേണ്ടത് ഞാനല്ലേ? ഞാനിതെങ്ങനെ സഹിക്കും? എല്ലാം സഹിക്കാം, ക്ഷമിക്കാം. പക്ഷേ ധനുഷിന്റെ ചതി അത് സഹിക്കാൻ എനിക്ക് ഈ ജന്മത്തെ കഴിയില്ല. അവനോട് ഇത് ചോദിച്ചേ പറ്റൂ എന്നും അവന്തിക വിചാരിക്കുന്നു. ഈ സമയം വെള്ളം കുടിക്കാനായി കിച്ചണിലേക്ക് വന്നതായിരുന്നു ധനുഷ്. തിരിച്ചു പോകാൻ നേരം അവന്തിക ധനുഷിനെ കാണുന്നു. ഭാര്യ ഗർഭിണിയായതിന്റെ സന്തോഷത്തിലായിരിക്കുമല്ലേ? നീ പറഞ്ഞത് സത്യമാണ്. ഇതിനോടകം സന്തോഷം എന്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ലെന്ന് ധനുഷ് പറയുമ്പോൾ തന്നെ അവന്തിക ധനുഷിന്റെ കരണത്തടിച്ചു. ഈയിടെ നീ ചോദിച്ച് വാങ്ങിച്ചതാ, ചതിയനാണ് നീ, കൊടും ചതിയൻ. എന്റെ ചങ്കിൽ ഒരു കത്തി കുത്തി ഇറക്കിയിട്ട് നീ സന്തോഷിക്കാണ് അല്ലേ എന്ന് അവന്തിക പറയുമ്പോൾ ധനുഷ് പറയുന്നു, ആണുങ്ങളെ തല്ലുന്നത് ഒരു സ്ത്രീക്ക് ചേരുന്നതല്ല. തൽക്കാലം നീ ചെയ്തത് ഞാൻ ക്ഷമിച്ചു. കാരണം നീ പറഞ്ഞതുപോലെ എനിക്കിന്ന് സന്തോഷമുള്ള ദിവസം തന്നെയാണ്. പക്ഷെ അത് എന്റെ മാത്രം സന്തോഷമല്ല, ഈ കുടുംബത്തിന്റെ മുഴുവനും സന്തോഷമാണ്. ഇനി നീ ഒരു അക്ഷരം മിണ്ടിപ്പോകരുത്. പണ്ടും നീ ഇതുപോലെ ഒരു സന്തോഷം എനിക്കും തന്നിരുന്നു. അത് അധിക നാൾ നീണ്ടു നിന്നില്ല. അന്ന് എന്റെ സങ്കടം കണ്ട് സഹിക്കാനാകാതെ നീ എന്നെ ആശ്വസിപ്പിച്ചു. എന്നിട്ട് നീ എനിക്കൊരു വാക്ക് തന്നത് ഓർമ്മയുണ്ടോ? നമ്മുടെ കുഞ്ഞിനെ ഇല്ലാതാക്കിയവരോട് പകരം ചോദിക്കുമെന്നാണ് നീ പറഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ ഇനിയും കുഞ്ഞുങ്ങൾ ഉണ്ടാകും എന്ന് പറഞ്ഞ് നീ എന്നെ മോഹിപ്പിച്ചു. എന്നിട്ടിപ്പോ നീ എന്താ ചെയ്തത്? ഞാൻ ആഗ്രഹിച്ചത് നീ അവൾക്ക് കൊടുത്തു. ഇതെനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്ന് അവന്തിക പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, നീ ഒരു കാര്യം മനസ്സിലാക്കണം, പഴയ ധനുഷല്ല ഞാനിപ്പോ. അന്ന് എനിക്ക് ചുറ്റിലും ആരും ഉണ്ടായിരുന്നില്ല, ബന്ധങ്ങളുടെ വില എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇപ്പൊ ഞാൻ അനുഭവിക്കുന്ന സന്തോഷം അതിപ്പോ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. സ്നേഹമുള്ള ഒരു ഭാര്യ, അച്ഛൻ, ഏട്ടന്മാര്, ബന്ധുക്കള്, അങ്ങനെ ഒരുപാട് പേര് എന്റെ ചുറ്റിലുമുണ്ട്. ഇതൊക്കെ എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണെന്ന് ധനുഷ്. അങ്ങനെ എന്റെ നെഞ്ചിൽ തീ കോരിയിട്ടിട്ട് നീ സന്തോഷിക്കണ്ട. ഇപ്പൊ നീ അനുഭവിക്കുന്ന സന്തോഷങ്ങളെല്ലാം എന്റെ ദയാണ്, എന്റെ ദാനമാണ്. അത് നീ മറക്കരുത്. എന്റെ ലൈഫിലുണ്ടാകാത്ത ഒരു സന്തോഷവും നിന്റെ ലൈഫിലുണ്ടാകാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്ക് നീ ഇപ്പോ ഒരു വാക്ക് തരണം. ആ കുഞ്ഞ് ഈ ഭൂമിയിൽ ജനിക്കാൻ പാടില്ല. സ്നേഹയുടെ വയറ്റിൽ വെച്ച് തന്നെ ആ കുഞ്ഞിനെ ഇല്ലാതാക്കണം. ആ വാക്ക് നീ പാലിക്കണം എന്ന് അവന്തിക പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, നീ ഇത് പറയുമെന്ന് എനിക്കറിയായിരുന്നു. പറയുക മാത്രമല്ല, നീ ഇതിനേക്കാൾ വലിയ ക്രൂരതകൾ പ്രവർത്തിക്കുകയും ചെയ്യും, അതെനിക്കറിയാം. അതുകൊണ്ട് ഈ കേൾ ഇത് കേൾക്കുമ്പോൾ എനിക്ക് അത്ഭുതമില്ല. നീ എന്നെ പരിഹസിക്കുകയാണോ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, നീ ഇപ്പോ പറഞ്ഞ നെറുകേടിന്റെ ആഴം എത്ര വലുതാണെന്ന് നിനക്കറിയാമോ? ഒരു കുടുംബത്തിന്റെ മുഴുവൻ സന്തോഷവും സന്തോഷത്തിന്റെയും അടിവേരി ഇറക്കുന്ന കാര്യമാണ് നീ പറഞ്ഞത്. നീ കൊല്ലാൻ പറഞ്ഞത് എന്റെ കുഞ്ഞിനെയാണ്. അവന്തിക പുച്ഛത്തോടെ പറയുന്നുണ്ട്, ഹേ, എന്റെ നിന്റെ കുഞ്ഞല്ലേ? എന്ന് മുതലാ ഇപ്പോ നിനക്ക് നിന്റേതെന്നൊക്കെ പറയാൻ ഒരു തോന്നലുണ്ടായത്? സ്നേഹയെ നീ വിവാഹം കഴിച്ചതുപോലെ നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി എന്നാ നീ എന്നെ വിശ്വസിപ്പിച്ചത്. എന്നിട്ട് എന്റെ ശത്രുവിന്റെ സഹായത്തോടെ നീ ശാന്തി മുഹൂർത്തം ആഘോഷിച്ചു, എന്നെ തോൽപ്പിച്ചു. ഇപ്പൊ നിന്റെ ഭാര്യ ഗർഭിണിയായി സന്തോഷം കൊണ്ട് ലോകത്തിന്റെ നെറുകയിലെത്തിയതാണ് നീ എന്ന് നീ വിചാരിക്കുന്നുണ്ടാകാം. പക്ഷെ ഒന്ന് ഒരു കാര്യം നീ ഓർത്തോ, ഈ സന്തോഷത്തിന്റെ എല്ലാം ഉയരങ്ങളിൽ നിന്നും ഒരു ഒരു ദിവസം നീ താഴെ വീഴും, നീ വീഴ്ത്തും ഞാൻ. ധനുഷ് പറയുന്നുണ്ട്, എന്നോടുള്ള പക നിന്റെ മനസ്സിൽ തിളച്ചു മറിയുകയാണെന്ന് എനിക്കറിയാം. അതിന്റെ ചൂട് നിനക്ക് താങ്ങാൻ പറ്റില്ല.
അപ്പോൾ എങ്ങനെയെങ്കിലും എൻ്റെ കുഞ്ഞിനെ നിനക്ക് ഇല്ലാണ്ടാക്കണം. പക്ഷേ ഒന്ന് നീ ഓർത്തോ, ആ കുഞ്ഞിനെ ഒരു പോറൽ പോലും ഏക്കാൻ ഞാൻ സമ്മതിക്കില്ല. പഴയ ധനുഷല്ല ഞാനിപ്പോൾ. പഴയതൊന്നും എനിക്ക് ഇനി ആവർത്തിക്കാനും താല്പര്യമില്ല. ഇനി ഒരിക്കൽ കൂടി അങ്ങനെ ഒരു വാക്ക് നീ പറഞ്ഞാൽ പിന്നെ നീ ഇല്ല. അവന്തിക പറയുന്നു, അപ്പോ നീ എന്നെ വെല്ലുവിളിക്കാനായി അല്ലേ? ഇത് വെല്ലുവിളിയല്ല, എൻ്റെ തീരുമാനമാണ് എന്നെ ധനുഷും പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.